ആദ്യം റൈറ്റ് കാല് ഇങ്ങനെ വരിക.
ആ ആ
ആദ്യം റൈറ്റ്, ആദ്യം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ ഒന്നും ഇങ്ങനെ കളിയത്.
റൈറ്റ്
തമാശ കളിക്കണ? ഇങ്ങനെയല്ല കളിക്കാൻ പറഞ്ഞ. ഒരു കാര്യം പറയാം, എന്റെ അപ്പ ചുമ്മാ വ്ളോഗ് വ്ളോഗ് മുടി കെട്ടി അയച്ചിട്ടാണ് ഞാൻ ചുമ്മാ മുടി കെട്ടിക്കൊണ്ടിരിക്കണ.
ആദ്യം ഒരു ടേക്ക് എടുത്തായിരുന്നു. ആ സമയത്ത് ടേക്ക് എടുത്തപ്പോൾ കറക്റ്റ് ആവുന്നില്ല. അപ്പോൾ മുടി ഒന്ന് കെട്ടി അയക്കാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഫോൺ ഒളിച്ച്
ഇപ്പൊ കറക്റ്റ് പറയാം, അത്ര തെറ്റിക്കൂല. ഓക്കെ, ഒന്നുകൂടെ കെട്ടിക്കോണം, ഒന്നുകൂടെ മുടി കെട്ട്. ആ മുടി കെട്ടണം കാണിക്കുമ്പോഴേ രസമുള്ളൂ, മനസ്സിലായോ? അങ്ങനെ കാണിക്കുമ്പോഴേ ഒരു ആ ഒരു വ്ളോഗ് ക്ലിക്ക് ആവുള്ളൂ. ഇങ്ങനെ ഷൂട്ടിക്ക് വേണ്ടി നമ്മൾ ഇന്ന് വ്ളോഗാണ്. അപ്പോൾ എനിക്ക് ജോലിക്ക് പോകണമായിരുന്നു zomato ആറ് മണിക്ക്. അപ്പോൾ അത് ക്യാൻസൽ ചെയ്താൽ മെയിൻ കാരണം എന്ന് പറഞ്ഞത് അവൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഡാൻസ് ക്ലാസ് ഉണ്ട് ആറ് മണിക്ക്, ആറ് മണിക്കല്ല ഏഴ് മണിക്ക്. ഇന്ന് ഏഴ് ടു എട്ട് വരെ ഡാൻസ് ക്ലാസ് ഉണ്ട്.
ഏഴ്
റിഹേഴ്സലാണ്. അതായത് വരുന്ന ഒക്ടോബർ ആറാം തീയതി സരസ്വതി മണ്ഡപത്തിൽ പൂജപ്പുര അവിടെ വെച്ച് ഡാൻസ് പെർഫോമൻസ് ഉണ്ട് വൈശൂട്ടി വകയായിട്ട്. ഇതൊരു ഗ്രൂപ്പ് ഡാൻസ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റിഹേഴ്സൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം.
എട്ട്.
അപ്പോൾ ദിവസവും ക്ലാസ് ഉണ്ട്. ദിവസവും ഏഴ് ടു എട്ട് അല്ലെങ്കിൽ ആറ് ടു ഏഴായിരിക്കും. ഇന്ന് ഏഴ് ടു എട്ടാണ് പറഞ്ഞത്. അപ്പോൾ ആ സമയമാകുമ്പോൾ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാതായി പോയി. അതുകൊണ്ട് zomato ജോലിക്ക് പോയിട്ടില്ല, ക്യാൻസൽ ചെയ്തില്ല. നിനക്ക് വേണ്ടി ജോലി ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. ഇന്നത്തെ സമ്പാദ്യം കംപ്ലീറ്റ് പോയി.
Thank you.
Thank you. അപ്പോൾ ഉമ്മ ഓക്കെ, thank you. അപ്പോൾ പോന്നാ സമയം കൊണ്ടിരിക്കുന്നു. അപ്പോൾ Vaishutti ഡാൻസ് ക്ലാസ് വിട്ടിട്ട് വേറെ പ്ലാൻ, അങ്ങനെ പ്ലാനൊന്നുമില്ല. അവിടെ പോകുന്നു, ഏഴ് മണി ക്ലാസ് ഉണ്ട്. അപ്പോൾ അവിടെ വിട്ടിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നമ്മൾ ഞാൻ മാണിയായിട്ട് വെയിറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് അതിന് ശേഷം എവിടെയെങ്കിലും പോകണമെന്ന് പ്ലാൻ ഉണ്ട്. എവിടെ പോവാ? trivandrum സിറ്റിക്കകത്ത് അവിടെ എല്ലായിടത്തും പോയി കഴിഞ്ഞു. ചുമ്മാ ചുമ്മാ പോകാൻ വയ്യ. എന്ത് ചെയ്യാം? എവിടെ പോവാ ഇനി പറയാം. എല്ലാം എന്ത് എന്ത് കാണിച്ചാലും റിപ്പീറ്റ് ആവും. ഈ വ്ളോഗിന് പേരൊന്നുമില്ല. ഇത് വൈശൂട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വ്ളോഗാണ് എന്ന് വേണമെങ്കിൽ കൂട്ടാം.
എന്നിട്ട് തന്നെ വെച്ച് കളിയാക്കി,
കളിയാക്കണ അവിടെ നിന്ന് അടി കൊടുക്കാമേ, അവിടെ അമ്മ കളിയാക്കണുള്ള.
അല്ല കളിയാക്കി.
അപ്പൊ ഈ വ്ളോഗിന്റെ പേര് ഡെയിലി റൊട്ടീൻ ആണ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? വേറെന്ത് പറയാതിരിക്കണം. എല്ലാം കഴിഞ്ഞാ മേക്കപ്പ് ചെയ്തേ?
മേക്കപ്പ് ആണ് ചെയ്തോണ്ടിരുന്നത്. അന്ന് കോവിലി പോയാണ് ഡാൻസ് കളിക്കുന്നത് അല്ലല്ലോ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ എനിക്ക് ഡ്രസ്സ് മാറണം, ഷർട്ടൊക്കെ മാറാനുണ്ട്.
വേണ്ട, കരി വായിച്ചാ കരി വെച്ചിട്ട് പെട്ടെന്ന് വാ.
ഷർട്ടൊക്കെ മാറ്റിട്ട് വരാം, അതാ പറഞ്ഞു. ആ കരിയാ?
കരി
എനിക്കാ എനിക്ക് കരി എന്തിന്?
പെണ്ണല്ലേ, പെണ്ണാണ്, മുടി ഉള്ള ഉണ്ടല്ലോ.
ഞാൻ ആണല്ലേ? ഓ
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ പെടി ചെയ്യുമ്പോ ഞാൻ മുടി കെട്ടിക്കൊണ്ടേയിരിക്കും, ചുമ്മാ ഞാൻ ക്ലിപ്പ് വെച്ചോണ്ടേയിരിക്കും.
തന്നെ കള്ളി പെണ്ണേ പറഞ്ഞല്ലേ. ശരി, സമയം വാ പോ. നീ ഇറങ്ങിയാ പെട്ടെന്ന് സമയം.
ഇല്ലല്ല, ഇറങ്ങണം.
അപ്പോ ജീവിതത്തില്
എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷം ലൈഫ് അടിച്ച് പൊളിക്കണം.
നഷ്ടം വന്നാൽ ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒറ്റ ലൈഫേ ഉള്ളൂ.
കാരണം ഒറ്റ ലൈഫ് ഉള്ളോ.
അപ്പൊ ലൈഫ് അടിച്ച് പൊളിക്കണം guys.
ലൈഫ് അടിച്ച് പൊളിക്കണം Guys. Come On guys, കട്ടയിൽ നിൽക്കാം.
come on.
വാ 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 വാ, അടിച്ചടി വാ.
ആ വാ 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 വാ. ഓ കൈ കളിക്കുന്നു. സൂപ്പർ Vaishutti, നല്ല പെർഫോമൻസ് ആയല്ലോ. പെർഫോമർ കേട്ടാ, പൊളി. അപ്പൊ നീ ഒരു വലിയ ബ്ലോഗറാ വലുതാൻ പോകും. ഇപ്പൊ ഡാൻസറാണ്, ഡാൻസർ, വ്ളോഗർ, എന്തൊക്കെയാണെന്നാണല്ലോ.
ഞാൻ വലിയപ്പോഴായിട്ട് കൂട്ടറുണ്ട് എനിക്ക് പിങ്ക് കൂട്ടറ്.
ശരി, സൂപ്പർ.
എന്തായി? ഒരു മണിക്കൂറായല്ലോ. തലച്ചി വീണ് പൗഡർ അടിക്കണ്.
പൗഡർ
വേറെ ജോലി ഇല്ലാത്തോണ്ടായിരിക്കും.
പൗഡർ ഇട്. എനിക്ക് പൗഡർ ഇട്ടില്ല ആരും. എനിക്ക് മേക്കപ്പ് ആരുമേ ഇല്ല. അപ്പ ഇന്നും ഒറ്റയ്ക്കാണ്. ടോണി എന്നും ഒറ്റയ്ക്കാണ്.
ടോണി എന്നും ഒറ്റയ്ക്ക് തന്നെ നിന്നിട്ടുള്ളത്.
മേക്കപ്പ് ഞാൻ അപ്പക്ക് സാരി കൊണ്ടേ കൊടുത്തു തരാം.
ഏ
നല്ല മേക്കപ്പ് അല്ലേ? നല്ല വെളുത്ത് വൈശുട്ടി.
തുടക്കട്ടെ.
ഷുട്ടി അമ്മയെ പോലെ നല്ല വെളുക്കണേ.
വെളുത്തിട്ട് എന്റെ അമ്മ അപ്പയെ പോലെയാണ് ഞാൻ വിളിക്കുന്നത്. അമ്മയെ പോലെ. ആ അപ്പയെ പോലെ മതി. അമ്മ അപ്പയെ ചുമ്മാ കിടന്ന് വഴക്ക് പറഞ്ഞോണ്ടേയിരിക്കും.
കൈകൊട്. ആ ഗുഡ് ഗേൾ.
ഞാൻ വഴക്ക് പറയണ
ഷുട്ടി അപ്പാ പിള്ളയാ അമ്മ പിള്ളയാ?
അപ്പ എനിക്ക് അപ്പയാണ് ഭയങ്കര ഇഷ്ടം, അമ്മ ഒട്ടും ഇഷ്ടമല്ല.
അത് ചുമ്മാ ചുമ്മാ രണ്ടുപേരെ ഇഷ്ടമാണ് തന്നെ.
എന്റെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും എനിക്ക് ആച്ചി എനിക്ക് എന്നാലും ആച്ചി ഇഷ്ടം.
നല്ല അപ്പച്ചലാണല്ലേ?
ആച്ചി കളിയാക്കിക്കൊണ്ടിരിക്കും.
അവള് അപ്പാച്ചല്ലോണല്ലേ? അപ്പാച്ചല്ലോ. അപ്പൊ പോവാ, സമയം ഇവിടെ നിന്ന് പോവാ. അഞ്ച് മിനിറ്റ് ആവും. ട്രാഫിക് ഉണ്ടെങ്കിൽ പത്ത് മിനിറ്റ് ആവും. ഓക്കെ പോവാ.
நானும் அப்பா பிள்ளையா. சத்தியாയിട്ട് எங்க அப்பாட எந்த அப்பாட பிள்ளையா?
അവൻ നിന്റെ അപ്പയല്ലേ, നിന്റെ അപ്പയല്ല.
അമ്മ അപ്പാ പിള്ളയാണ്. അമ്മയുടെ അപ്പ ഉണ്ടല്ലോ, അതായത് എൻ്റെ താത്ത അപ്പാ പിള്ളയാണ്.
எங்க அப்பா பிள்ளையா?
അപ്പൊ അതായത് അമ്മയും അപ്പാച്ചല്ലോണ് വൈശുട്ടിയെ പോലെ.
അപ്പയുടെ താത്തയുടെ ചെല്ലം ആച്ചിയാണ്.
തന്നെ
എന്റെ അപ്പയുടെ ചെല്ലം ഇതാണ്.
ഏ ഇപ്പൊ മണി കറക്റ്റ് ആറ് അമ്പതായിട്ടുണ്ട്. ഏഴ് മണിക്കാണ് ക്ലാസ്. ഓക്കെ ശരി പോട്ടാ, പോയിട്ടാ. വൈശുട്ടി ആച്ചി ഒറ്റയ്ക്ക് ഇരിക്കുന്നു പാവം. ആച്ചി പാവല്ലേ?
ഒറ്റ ഇരിക്കട്ടെ. ചുമ്മാ എന്നെ കളിയാക്കിക്കൊണ്ട്.
പിന്നെ ചുമ്മാ കളിയാക്കണല്ലേ വൈശുട്ടിയാ?
நான் எங்க കളിയാക്കണം?
ആടി ആ ചുമ്മാ കളിയാക്കി കഴിഞ്ഞാ.
நீ இவ்வளவு நேரம் என்ன உம்மா வச்சுட்டுலாடி போன?
ഇല്ല, കളിയാക്കി കളിയാക്കി കളിയാക്കി
நீ என்ன அல்ல, இவ்வளவு நேரம் என்ன உம்மா வச்சுட்டுலாம் போன? உம்மா வச்சுதா எனக்கு?
പണ്ട് ഭയങ്കര സ്നേഹമായിരുന്നു രണ്ടുപേരും, ഇപ്പൊ എന്ത് പറ്റി വൈശുട്ടി?
കളഞ്ഞു കേട്ടോ.
പണ്ട് ഭയങ്കര സ്നേഹമല്ലേ ആച്ചിയും പേത്തിയും, ഇപ്പൊ എന്ത് പറ്റി?
ഇപ്പൊ എനിക്ക് വിഷമായി.
അതെ അതെ, நான் பத்து நாளைக்கு நான் போறேன் வெள்ளாண்டிக்கு, கண்மணி கூடயும் கிச்சனும் கூட. அப்ப நீ என்ன தேடுவல்ல?
പോ പോയ പോകാമ്പ അപ്പയും ഞാനും അമ്മയും കൂടി
ஆ டூரு போகும். எவ்வளோ போகும்?
ടൂറോ?
இங்கே இங்கேருந்து பூஜை பறவை
ഉണ്ണിയാച്ചി വീട്ടിൽ പോയിട്ട് നമ്മൾ കൊടൈക്കനാലിൽ പോകും. നിങ്ങൾ പോണ്ട.
கொடைக்கானல் எங்க தெரியுமா? அந்த காட்டாக்கடை அந்த ரோட்ல போய் காணிப்போம் கொடைக்கானல். அப்படிதான் முந்தி காணிச்சாங்க எனக்கு கொடைக்கானல்.
നമ്മൾ സത്യമായിട്ട് പോകുന്നല്ല, മൂന്നാറിലും പോകും, എല്ലായിടത്തും കൊറേ സ്ഥലത്തിൽ പോകും.
எப்போ அப்படிதான் கூட்டிட்டு போறாங்க. காட்டாக்கடை கொண்டு போயாங்க கொடைக்கானல் கொடைக்கானல் காமிச்சிருக்காங்க. இதுவரை இதுவரை கூட்டிட்டே போயிட்டு
അങ്ങനെയല്ല, എന്റെ അപ്പ പാവമാണ്.
നമ്മൾ പറ കാർ വാങ്ങി പറ, നമ്മൾ പുതിയ കാർ വാങ്ങി പറ.
റെഡ് കളർ കാർ വേണമെങ്കിൽ നിങ്ങൾ ഒരു ബൈക്കും ഇങ്ങനെ നടാ
நான் கார்ல பேக்க நானும் பஸ் ஏறி உட்காருவேன் சைக்கிள்ல. தாத்தா நானும் உட்கார்ந்தா காரு போகும்.
വേണ്ട.
അമ്മുമ്മയും പേരക്കുട്ടിയും എപ്പോഴും വഴക്കാണ്.
അതൊക്കെ
പെട്ടെന്ന് ഭയങ്കര സ്നേഹമാവും, പിന്നെ വഴക്ക് കൂടും.
வழக்கല്ല.
ശരി ഉള്ളതല്ലേ? ശരി വാ പോവാ, സമയായി
நானே இப்படி சொன்னேன்ல, நான் சாரி விட்டு இறங்கிட்டு போவாத போவலே போவலே நான் கையெடுத்து நம்ம தெரியும்.
തന്നെ.
ஆ வேண்டு நான் இறங்க விஷம் வரும்.
സ്നേഹം ഉണ്ടല്ലോ അപ്പം.
ஆ ആ ആ അപ്പൊ
ഇറങ്ങുമ്പോ വരും, അല്ലാതെ വിഷമം വരൂല. എങ്ങനെയാ എടുക്ക്.
ശരി ബാ ബാ സമയം പോട്ടാ, പോയിട്ടാ കേട്ടാ പോയിട്ടാ വാ പോ എടുക്കാം വാ.
ആ, അതെ അതെ, ബൈ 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 ബൈ. ഡാൻസ് ആടില്ല.
ആ ഡാൻസ് കളിച്ചില്ലേ വാ Vaishutti. അപ്പൊ ഈ ഡാൻസ് പഠിപ്പിച്ചോ? പഠിപ്പിച്ചോ പോയോ?
പ- പഴയ ഡാൻസ് പഠിപ്പിച്ചു തരാം. അതാണ് അപ്പന്റെ ഡാൻസ്.
പഠിപ്പിച്ചോ? ഓക്കെ ഓക്കെ, പഠിപ്പിച്ചാ എങ്ങനെ?
ഓ, നീ ഇങ്ങനെ ഇങ്ങനെ.
ഇങ്ങനെയാ? ആ
നമ്മൾ ഉത്തരം പറയുമ്പോ ഇങ്ങനെ വയ്ക്കൂല,
ഇങ്ങനെ
ആ
അതേപോലെ ഇങ്ങനെ.
ഉത്തരം, ഇതാണ് ഉത്തരം.
ആദ്യം റൈറ്റ് കാല്
ആ ആ
ഇങ്ങനെ വയ്ക്കണം.
ആ
ഓ, അരമുണ്ട്, അരമുരുവുണ്ട്. ഇങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കണം, ഇങ്ങനെ വെച്ച്, ഇങ്ങനെ വെച്ച്, ഇങ്ങനെ. ഇനി ഇങ്ങനെ വെക്കണം. അയ്യോ, ഇങ്ങനെ ഇങ്ങനെ.
ആ ആ
ഓ, റൈറ്റ്. ആ, ആദ്യം റൈറ്റ്.
റൈറ്റ് റൈറ്റ് തന്നെ. ആ ആ
ഈ കാല് ചവിട്ടണം.
ആ
ആദ്യം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട്.
ഇങ്ങനെ ഇങ്ങനെ.
ഈ ഒന്നും ഇങ്ങനെ കളിക്കുന്നത്. തെങ്ങാട്ടി കളിക്കണ? ഇങ്ങനെയല്ല കളിക്കാൻ പറഞ്ഞ. വ്ളോഗില് കാണിക്കാണ്ടല്ലേ ഇങ്ങനെ കളിക്കണ?
മാങ്ങ പറി ചെളിക്കൊത്ത്, ഇതേ നമുക്കറിയാവോ? നീ ഇങ്ങനെയാന്ന് അറിഞ്ഞൂടാ.
എന്നാ ഞാൻ മാങ്ങാട്ട് കളി തരാം.
മാങ്ങണ്ടിയാ?
ഇങ്ങനെ.
അതവർ പറഞ്ഞു കൊടുത്തിട്ട് മാങ്ങ പറിക്കണത്.
ആ സൂപ്പർ.
ആ നല്ല ഇരിക്കാ.
അപ്പൊ ഈ കാക്ക പറക്കണ ഡാൻസ് ചെയ്യണ.
എനിക്ക് വയ്യേ. നീ ഡാൻസർ ആവണ്ട, നീ വ്ളോഗർ ആയാ മതി. നീ ഡാൻസർ ആയിക്കോ.
മതി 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 മതി, ഇവിടെ എലർജി എത്രയും തീരെ.
ശരി ഓക്കെ ഓക്കെ, സമയമായി പോണം.
അത് എന്നിട്ട് വേറെ ഡാൻസ് ആണ്.
സമയായി സമയായി.
ഓക്കെ പോ.
എളുപ്പമുള്ള ഡാൻസാണ്.
சென்னை செந்தமிழ் மறந்தே முன்னாலே, சென்னை செந்தமிழ் முழுவதும் மறந்தே.
എന്താ? ഓ ഓ
പോ, പോ, പോ,
കേരള നാട്ടുകിളിയെ നീ ചൊല്ല് വസിയം വൈറ്റായേ. അപ്പോ
പിന്നെ
എന്റെ കൈ വേദന കളിച്ച് കളിച്ച്.
അപ്പോ കേരള നാട്ടുകിളിയെ നീ ചൊല്ല് വസിയം കാതൽ കഥകളി. പേഴ്സ്, ഫോൺ, Vaishutti, വാണി എല്ലാം അടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോകുന്ന സ്ഥലമെന്ന് പറഞ്ഞ് പൈറോഡാണ്, പൂജപ്പുര. ഇവിടെ കറക്റ്റ് ഒരു കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഇതാണ് മെയിൻ വിഷയം. ഇന്നത്തെ ഡാൻസ് ക്ലാസ് കൊണ്ട് വിടുക, അതിനുശേഷം എവിടെയെങ്കിലും ടൂർ പോവുക. പക്ഷേ ടൂറൊന്നുമല്ല, ചെറിയ റൈഡ്, Trivandrum സിറ്റിക്കകത്ത് ഒരു നൈറ്റ് റൈഡ്, അത്ര തന്നെ. അപ്പോൾ ഇതാണ് പൂജപ്പുര മണ്ഡപം, സരസ്വതി മണ്ഡപം. അപ്പോൾ ഇവിടെ വെച്ചാണ് Vaishutti ഡാൻസ് പെർഫോം നടക്കാൻ പോണത്. അപ്പോൾ ഡാൻസ് ആടാൻ പോണ പാട്ട് ഫോക്ക് സോങ് ആണ്. സംഭവം സിനിമ പാട്ടല്ല, ഒരു ഫോക്ക് സോങ് എന്ന് പറയുമ്പോൾ ഒരു നാടൻ പാട്ട് പോലെ പിള്ളേർക്കുള്ള പാട്ടാണത്. അപ്പോൾ പ്രാക്ടീസ് ഒക്കെ സൂപ്പർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലപോലെ പ്രാക്ടീസ് ചെയ്ത് നല്ല അടിപൊളി പെർഫോം കൊടുക്കണം Vaishutti, എങ്കിലേ എനിക്ക് സന്തോഷമാവുള്ളൂ. അല്ലെങ്കിൽ സന്തോഷമാണ്, എന്നാലും ഇത്രയും കഷ്ടപ്പെട്ട് ഓരോ കാര്യം ചെയ്യുമ്പോഴേ നമുക്കുള്ള സന്തോഷം ഇതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് Vaishutti യുടെ പെർഫോമൻസ് വേറെ ലെവലായിരിക്കണം കേട്ടല്ലോ Vaishutti. നമ്മളെപ്പോലത്തുള്ള ആൾക്കാർക്ക് ഇതാണ് ഏറ്റവും വലിയൊരു ബലം, ഇതുപോലെ കഴിവുകൾ മാത്രമേ ഉള്ളൂ അല്ലേ.
ക്ലാസ് തുടങ്ങിയാ? ലേറ്റായി പോയിട്ടാ, കുഴപ്പമില്ല. കറക്റ്റ് ഏഴ് മണിക്ക് കാരണമായത്, നമ്മൾ ഏഴ് പത്തായി തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് ഡാൻസ് ക്ലാസ് നടക്കുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, ഇവിടെ നിൽക്കുക. സാധാരണ എല്ലാ ശനി ഞായർ ക്ലാസ്സാണ്, പിന്നെ ഈ റിഹേഴ്സലായതുകൊണ്ട് ദിവസം ക്ലാസ് വയ്ക്കുകയാണ് ഇപ്പോൾ. ഓക്കെ, തുടങ്ങിയില്ല, അപ്പം പിള്ളേർ കയറിയതേ ഉള്ളൂ. ശരി ശരി, ഓക്കെ. എന്തായാലും ക്ലാസ് തുടങ്ങിയില്ല, മിക്കവാറും എട്ടര മണിയാവും തീരാൻ. അതുകൊണ്ട് നമുക്ക് നേരെ ഒരു റൗണ്ട് പോയിട്ട് എവിടെയെങ്കിലൊക്കെ. എവിടെ പോകാൻ? എവിടെയെങ്കിലും പോകാം അല്ലേ? നല്ല റോഡുണ്ട്, നല്ല ബൈക്കുണ്ട്, കപ്പിളാണ് നമ്മളല്ലേ, യങ് കപ്പിൾ. അതുകൊണ്ട് നമുക്ക് ലോകം മൊത്തം നമുക്ക് തന്നെ എവിടെ വേണമെങ്കിൽ പോകാം.
എന്താടാ നോക്കി നിൽക്കുന്നേ? പറന്നോടാ, ഈ ലോകം നിങ്ങടതാ.
പക്ഷെ പെട്രോൾ മാത്രം കുറച്ച് കൂടുതൽ വേണമെന്നുള്ളൂ അല്ലേ, വേറെ വിഷയമൊന്നുമില്ലടാ. എടാ വണ്ടിയാ. വെട്ടിക്കൊടിക്കെട്ട് മല ഇത് ഇത് പടയ്യപ്പ ഇടയ്ക്കുള്ള വരിയുടെ പോയി ചോദിച്ചേ, അതൊക്കെ പോ, ചോദിക്കാൻ പാടില്ല. ഓക്കെ, വാണി കയറിക്കോ. നേற்று വരയ്ക്കും മനിതനപ്പാ. ഓക്കെ, അപ്പം എങ്ങോട്ട് പോവാ പറ, നീനെ പറ. ഒരു കാര്യം ചെയ്യാം, സൊമാറ്റോ ആപ്പ് ഓൺലൈനാക്കാം, ആക്കിയിട്ട് നീ കൂടെ വാ, ഓ ജോഡിയായിട്ട് പോ. ഓക്കെ, അപ്പോൾ ലെഫ്റ്റ് പോയാൽ കരമന കിള്ളിപ്പാലം പോവും, റൈറ്റ് പോയാൽ തിരുമല പാങ്ങോടൊക്കെ പോവാം. അങ്ങോട്ട് പോവാ, ലെഫ്റ്റ് പോകാനാ? ഓക്കെ, ലെഫ്റ്റ് പോകാൻ പറഞ്ഞിരിക്കുകയാണ്. ലെഫ്റ്റ് അപ്പം നീ കമ്മ്യൂണിസ്റ്റ് ആണല്ലേ? ചുമ്മാ പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു പാർട്ടിക്കാരൊന്നുമില്ല, നമ്മൾ ന്യൂട്രലാണ്. ഇലക്ഷൻ സമയമാകുമ്പോൾ നമുക്ക് ആരാണ് ഇഷ്ടം അവർക്ക് വോട്ട് ചെയ്യും. അത് ഇന്ന പാർട്ടിയാണ് നോക്കാനൊന്നുമില്ല. ഒരു മണിക്കൂർ സമയമുണ്ട്. ഒരു മണിക്കൂറിൽ എവിടെയൊക്കെ പോയാൽ പൊന്മുടി പോയാലും ഒരു മണിക്കൂറിൽ പൊന്മുടി പോകാൻ പറ്റും ഒരു മണിക്കൂറിൽ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീഡിൽ പോകണം. ഇരുന്നൂറ് കിലോമീറ്റർ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ അരമണിക്കൂറിൽ എത്തും പൊന്മുടി. തിരിച്ച് അതേപോലെ അതേ സ്പീഡിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ വീട്ടിൽ എത്താൻ പറ്റും കറക്റ്റായിട്ട്. ഇപ്പം പോയാൽ പൊന്മുടി അടച്ചിരിക്കും അല്ലേ, പോയിട്ട് കാര്യമില്ല അല്ലേ, ചുമ്മാ തള്ളി വിട്ടത്. പിന്നെ നേരെ എങ്ങോട്ട് പോകാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷേ, ഒരു പിടിയും കേട്ടിട്ടില്ലല്ലോ. നമ്മൾ ഇതുവരെ പോവാത്ത റൂട്ട് പോകണം. സത്യം പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂസിങ് ആണ്, എവിടെ പോകണമെന്ന് അറിഞ്ഞൂടാ. ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എവിടെ പോവാൻ. ദൈവമേ ഒന്ന് ഐഡിയ പറഞ്ഞ് എവിടെയെങ്കിലും പോകണമെന്നോ. എവിടെ പോയാലും ആൾറെഡി പോയ റൂട്ടായിരിക്കും. നേരെ മലയൻകീഴ് പോയാലോ ആണെങ്കിൽ സൂപ്പറായിരിക്കും. എന്ത് പറയണേ, ഇങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? ഇതുവഴി റൂട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റും. ഇതുവഴി നിങ്ങൾ തന്നെ പറ, ഇതുവഴി പോകണോ അത് ഹൈവേ വഴി പോകണോ? നേരെ പോയിട്ട് അങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയാൽ അവിടെ എത്തും. അതുവഴി ഹൈവേ കയറിയിട്ട് ഇങ്ങനെ പോയിട്ട് അങ്ങനെ പോയാൽ അത് അവിടെ എത്തും. അല്ല മനസ്സിലായോ? എനിക്കത് മനസ്സിലായില്ല.
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
ഹൈവേ കയറാം വാ. യാർക്കും തീങ്കിன்றி வாழ்பവൻ മനിതൻ. ഓക്കെ, നമ്മളങ്ങനെ ഹൈവേ കയറിയിട്ടുണ്ട്. ഇവിടെ നേരെ അങ്ങ് വിട്ട് പറന്ന് പോവാം. വാ, കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം. വാ വാ വാ. ഇതാണ് വെള്ളയാണി പോത്തീസ്. നല്ല കണ്ടോളൂ, ഇനി കാണാൻ പറ്റില്ല. പോണാ വരാത് പൊഴുത് പോണ കിടക്കാത് വാങ്ക വാങ്ക. ഇതൊക്കെ ആയിരം വട്ടം കാണിച്ച സ്ഥലമാണ് സുധീഷേ. അത് കുഴപ്പമൊന്നുമില്ലേ, നമ്മളെ ആൾക്കാർക്ക് അത് വിഷയമൊന്നുമില്ല. അവർക്ക് trivandrum സിറ്റി കാണിച്ചാൽ മതി. പിന്നെ സുധീഷിൻ്റെ പെർഫോമൻസ് ഈ രണ്ട് കോമ്പോ ആണെങ്കിൽ മതി, നമ്മളെ ആൾക്കാർ കണ്ടോളൂ സൂപ്പറായിട്ട്. തള്ളി വിടാനാ സുധീഷേ, തള്ളി വിടാതാ. ഓക്കെ, ഇവിടെ ലെഫ്റ്റിലാണ് പോകേണ്ടത്, പ്രാവച്ചമ്പലം. റോഡ് ഭയങ്കര മോശം ഇവിടെ കേട്ടാ, കട്ടറൊക്കെ ഉണ്ട്. ശരി, ഒരു മിനിറ്റ് വെയിറ്റ്, മാപ്പ് നോക്കട്ടെ. അപ്പോൾ മാപ്പ് നോക്കിയായിരുന്നു നമ്മൾ ആദ്യം പോകേണ്ട ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് കറക്റ്റ് മലയൻകീഴ്. ഇപ്പോൾ നമ്മൾ നേരെ പോകുന്ന വഴി എന്ന് പറയുന്നത് നേരെ പോയി നരുവാമൂട്, അവിടെ നിന്ന് വലിയതല, അവിടെ ലെഫ്റ്റ് എടുത്ത് നേരെ മലയൻകീഴ് പോകുന്നു. അപ്പോൾ ഇവിടെ നിന്ന് correct eight point seven kilometre ദൂരമുണ്ട്. അപ്പോൾ മലയൻകീഴ് കഴിഞ്ഞിട്ട് നേരെ തിരുമല പോകുന്നു. അപ്പോൾ തിരുമല നമ്മൾ നേരെ പൂജപ്പുര പോയിട്ട് Vaishutti വിളിച്ചിട്ട് വീട്ടിൽ പോകുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ റൈഡിങ് പ്ലാൻ. ഓക്കെ, ഇപ്പോൾ രാത്രി ഒരു റൈഡ്, ഇപ്പോൾ വരുന്ന വഴിക്ക് ഒരു ഡിന്നർ, ഇതൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ വരുമ്പോൾ വേറെ ലെവൽ ഫീലാണ്. ഓക്കെ, നമ്മളങ്ങനെ വലിയർത്തല ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റിലാണ് പോകേണ്ടത്. ഓക്കെ, ഇനി ഒരു പാട്ടുണ്ട് വാണി വകയായിട്ട്, ഇളയരാജ ഹിറ്റ്സ് രാത്രി. തന്താ நீங்கள் கேட்டுக்கொண்டிருப்பது K L T N F M. பாட போகிறது വാണി സരസ്വതി.
എന്തിനു പേര് പറയണ?
തമിഴ് വ്ളോഗ്, തമിഴ് എഫ് എം.
തമിഴ് എഫ്എമ്മിലെ എന്റെ പേര് എങ്ങനെ പറയണം?
നല്ല പേരല്ലേ വാണി സരസ്വതി അല്ലേ?
വാണി സരസ്വതി നല്ല പേര്. എന്തിനാ പറയണ വാണി സരസ്വതി?
വാണി സരസ്വതി പാടപ്പോகிறார்கள். പാടാൻ പോകുന്ന പാട്ട് ദളപതി പടത്തിലെ സുന്ദരി കണ്ണാൽ ചെയ്തി സൊല്ല്, അതല്ലേ? അപ്പോൾ പാടാൻ റെഡി ആയിക്കോ. എന്നാ മൈക്കെടുത്തോ.
சுந்தரி கண்ணால் ஒரு சேதி சொல்லடி இந்நாள் நல்ல தேதி, என்னையே தந்தேன் உனக்காக, ஜென்மமே கொண்டேன் அதற்காக, நான் உன்னை நீங்க மாட்டேன், நீங்கினால் தூங்க மாட்டேன், சேர்த்ததே நம் ஜீவன. മതി.
മതിയാ? പാട്ട് സൂപ്പറാണാ? എങ്ങനെയുണ്ട്? പൊളിയല്ലേ? കൊള്ളാമോ കൊള്ളൂല്ലേ പാട്ട് വയ്ക്കുക അത്ര തന്നെ. അപ്പോൾ ഞാൻ പാടുന്ന പാട്ടൊക്കെ ഒരു കാശും കൊള്ളൂല്ലോ അങ്ങനെ നോക്കണേ. അതൊക്കെ അങ്ങനെ ഇരിക്കുള്ളൂ, മനസ്സിലായി? പാടി പാടി ശരിയാവുള്ളൂ. Practice makes a man perfect എന്ന് പറയും പോലെ നമ്മൾ ഏത് കാര്യം കൂടുതൽ ചെയ്യുമോ ആ കാര്യം ചെയ്യും തോറും നല്ല അടിപൊളിയായിട്ട് മാറും. ഓക്കെ, അതുകൊണ്ട് ഒന്നും വിചാരിക്കാൻ പാടില്ല. നമ്മൾ ചെയ്യാൻ നമുക്ക് ഇഷ്ടമുള്ള കാര്യം ധൈര്യമായിട്ട് ചെയ്യുക. ആദ്യമൊക്കെ കുറേ തെറ്റുണ്ടാവും, പിന്നെ ചെയ്യും തോറും ശരിയായിക്കോളും. ഓക്കെ, നമ്മൾ പോകുന്ന റൂട്ട് ഇത് എവിടെ പോകണത്? ഞാൻ പാട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാപ്പ് നോക്കട്ടാ, ഒരു മിനിറ്റ് വെയിറ്റ്. ഇവിടുന്ന് Malayinkeezhu correct three point one kilometre ദൂരമുണ്ട്. ഇനി ഒരു ഹൊറർ സ്റ്റോറി പറയാം. പറയാം ഹൊറർ സ്റ്റോറി പറയാം.
വേണ്ട വേണ്ട.
വാണിക്ക് പാടിയാണോ? പ്രാർത്ഥന പാടിയാ?
പേടി.
ആ ശരി ശരി
ഈ ഒന്നാമത്തെ കാര്യം പിറകെ ആരോ വരും പോലെ ഇരിക്കും.
തന്നെ. നിനക്ക് മാത്രം എല്ലാവർക്കും പാടി തന്നെ. പിന്നെ നമ്മൾ വിളിക്കാണിക്കാതെ ജീവിക്കുകയാണ് അത്ര തന്നെ. പ്രേതമൊക്കെ ഉണ്ടോ ഇല്ല വിശ്വസിക്കാൻ പാടില്ല അത്ര തന്നെ. വിശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളതായിട്ട് തോന്നും. ധൈര്യമായിട്ട് ഒന്നും സംഭവിക്കില്ല. ഓക്കെ, ഇപ്പോൾ നമ്മൾ പോകുന്ന റൂട്ടെന്ന് പറയണത് ഇപ്പോൾ ഇങ്ങോട്ട് പോകണം നേരെ.
ഇപ്പൊ കുഴപ്പമില്ല, ആളും പേരൊക്കെ ഉണ്ടല്ലോ.
ആ റൂട്ട് വേണം. ഇത് റൈറ്റ് പോയാൽ പോങ്ങുമൂട്, നേരെ പോയാൽ മലയിൻകീഴ്. ഇത് ഏത് പോങ്ങുമൂട്? ആ പോങ്ങുമൂട് വേറെ, അത് അവിടെ ശ്രീകാര്യം പോങ്ങുമൂട്, അത് വേറെ. ഇത് വന്നിട്ട് മലയിൻകീഴ് പോങ്ങുമൂടാണ്. ഇവിടെ ഒറ്റ മനുഷ്യരെ കാണാനില്ല. മനുഷ്യരെ കൊണ്ട് ചുമ്മാ തള്ളി വിടാതാ. പാടി പാടി വാണിക്ക് പാടി. അയ്യേ, ഇത്രയ്ക്ക് പാടിയായി പോയല്ലോ. ഞാനൊക്കെ രാത്രി എവിടെയൊക്കെ പോകുന്നറിയാമോ zomato ജോലിയായിട്ട്. അപ്പോൾ ചില റൂട്ടിലൊക്കെ ഒറ്റ മനുഷ്യൻ കാണില്ല അറിയാമോ? ആ പയ്യെ വാ അണ്ണ അവിടെ നിന്ന്. ആ ഈ റൂട്ട് എനിക്കറിയാം, ഒരിക്കൽ ഞാൻ പോയ റൂട്ടിനാ. നാനുനൈ സീണ്ട മാട്ടേ സീണ്ടിനാൽ തൂങ്ക മാട്ടേ ലാ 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 ലാ. നമ്മൾ പാടുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്, മനസ്സിലായോ? നമുക്കൊരു പാട്ട് പാടാൻ ആഗ്രഹം, പാടി ഇത്ര തന്നെ. അത് സ്വരമുണ്ടാ ശ്രുതി ഉണ്ടാന്ന് പറഞ്ഞൂടാ. നമുക്കിഷ്ടത്തിന് നമ്മൾ പാടണം. പാട്ട് പാടുന്നത് നമ്മളെ ഫീലിംഗ് ആണ്, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും പാടിക്കോണം, നല്ല ലൗഡായിട്ട് പാടണം. പത്ത് പേര് കേൾക്കണം പാടണം പാട്ട് കേട്ടാ.
എന്തുവാടാ ഇത്? ഇവിടെ ആർക്കും ഉറങ്ങണ്ടേ?
പാട്ട് പാടിയതാ, മ്യൂസിക്കാ.
പാട്ട് ആർക്ക് വേണേൽ പാടാം, അത് സംഗീതം അറിയാമെങ്കിലും അറിഞ്ഞൂടെങ്കിലും. നമ്മളതിന് മലയങ്കി ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് പോകാം, നേരെ പോകാൻ പറ്റും. ആ വഴി പോയി കഴിഞ്ഞാൽ റോഡ് ശരിയില്ല, അതുകൊണ്ട് ഇതുവഴി അങ്ങ് പോകാം. അപ്പോൾ ഇതുവഴി നേരെ പോയി കഴിഞ്ഞാൽ പൊറ്റയിൽ പിടാരൻ റോഡുണ്ട്, അതുവഴി നേരെ കയറി പോകാം. റൂട്ടൊക്കെ അടിപൊളിയല്ലേ, ഇങ്ങോട്ട് പോകാൻ എന്ത് രസം കണ്ടാ. ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് റൂട്ടാണ്. ഇതുവഴി ഇടയ്ക്കിടയ്ക്ക് ഓർഡർ അടിക്കും, അപ്പോഴൊക്കെ ഈ വഴി വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അത് അടിപൊളിയാണ്. ടർഫുണ്ട് ഇവിടെ, കോവിലുണ്ട്, പോകുന്ന വഴിക്ക് നിറയെ ഹോട്ടൽസ് ഉണ്ട്, തട്ടുകടയുണ്ട്. ഒരു സിറ്റിക്കകത്തുള്ള എല്ലാ സൗകര്യവും ഈ പഞ്ചായത്ത് ഏരിയയിലുണ്ട്. പൊറ്റയിൽ പിടാരൻ റോഡ്.
മണിത്രായി എട്ടാവറേ? എട്ടായാ? അയ്യോ, മണി ഇപ്പോൾ കറക്റ്റ് എട്ട് മണിയായിട്ടുണ്ട്. കുഴപ്പമില്ല, ചിലപ്പോൾ പതിനഞ്ച് മിനിറ്റ് എക്സ്ട്രാ ആവും.
ഇനി ഒരുപാട് ദൂരം ഉണ്ടോ?
ഇനി അടുത്ത് തന്നെ വലിയ ദൂരമൊന്നുമില്ല, പത്ത് മിനിറ്റ് ആവത്താ. പക്ഷേ പെട്ടെന്ന് പോയ സമയമല്ലേ, ഇനി കുറേ കറങ്ങായിരുന്നു.
പോയാൽ
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് zomato vlog കുറച്ചിട്ടേ ദിവസം ഇങ്ങനെ ഇറങ്ങിയാലോ, കപ്പിൾ റൈഡ് നൈറ്റ് റൈഡ് ആയിട്ട്. ഇപ്പം എന്ത് പറഞ്ഞിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ പോവായിരുന്നു. നിങ്ങൾ പറ എവിടെയൊക്കെ പോകാന്നുള്ള ലൊക്കേഷൻസൊക്കെ, ഞാൻ അവിടെയൊക്കെ പോവാം. ട്രിവാൻഡ്രത്തുള്ള എല്ലാ സ്ഥലത്തും പോവാം. ഇപ്പോൾ ചെറിയ ട്രിപ്പുമായി ബഡ്ജറ്റുമാണ്, ഒരു വ്ളോഗും ആയില്ലേ. നമ്മളങ്ങനെ തിരുമല ജംഗ്ഷനിലുണ്ട്. ഇവിടെ ലെഫ്റ്റിലാണ് പോകേണ്ടത്. ഇതൊന്നും പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, ഇതൊക്കെ കുറേ zomato വ്ളോഗിൽ പറഞ്ഞു തന്നെ. അണ്ണാ സൈഡിൽ നിന്ന് പെട്ടെന്ന് കയറി പോകും ഞാൻ. കൈകറണ്ണ കൈകർ കൈകർക്കാ ഹുക്കു ഒരു സൈഡ് താ, നിങ്ങൾ പതുക്കെ പോണത്. കൈകർ കാ ഹുക്കു അളപ്പുറ കളപ്പുറം ഇതാ പാറിടാ സൈഡ് താ അണ്ണാ എന്തെണ്ണ കാണിക്കണേ, എന്തിനാ കാണിക്കണേ? സൈഡ് താന്നാണ് കയറി പോട്ടാണ് ഞാൻ. നിങ്ങൾ പതുക്കെ പോകണമെങ്കിൽ പതുക്കെ പോകും, ഞാൻ സ്പീഡിൽ പോകണം, എനിക്ക് ജോലിയുണ്ട് അവിടെ, വൈശ്യ വിളിക്കാൻ പോകണം, അവിടെ ക്ലാസ് കഴിഞ്ഞാണോ. എൻ്റെ അമ്മോ സൂപ്പർ കാറിലായിരിക്കണത്, അടിച്ച് പറത്തി വിടാലോ. സംഭവം കുഴപ്പമില്ല, റോഡായി അങ്ങനെ ഇരിക്കുള്ളൂ. ചില ആൾക്കാർ പയ്യെ പോകും, ചില സ്പീഡിൽ പോകും. ഓരോരുത്തർ ഓട്ടിപ്പ് കാര്യങ്ങളൊക്കെയാണ്, നമുക്ക് കുറ്റം പറയാൻ പാടില്ല. പക്ഷെ നമുക്ക് പെട്ടെന്ന് പോകണം, എന്ത് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ സ്ഥലം എത്തിയിട്ടുണ്ട്. Vaishutti dance class മണി എട്ടേ കാലമല്ലേ, ലേറ്റായി തോന്നണം കേട്ടാ. ഡാൻസ് കഴിഞ്ഞല്ലല്ലോ, ഡാൻസ് ക്ലാസ് കഴിഞ്ഞിട്ടില്ല, ഇപ്പോൾ നടക്കുകയാണ്. ഇപ്പോൾ എന്തായാലും എട്ടര മണിയാവുമായിരിക്കും. ആ ഡാൻസ് കഴിഞ്ഞ കേട്ടാ, കഴിഞ്ഞാ എന്ത്? ഏ ആര് പോകണം ടൂറ്? നമ്മൾ പോയെന്നില്ല, നമ്മളിവിടെ ഉണ്ടായിരുന്നു. ടൂറ് പോകണമെന്നാ? ഇനി എവിടെ പോയാ രാത്രി? ചെരുപ്പ് മാറിപ്പോലെ. ഹായ് പറ, ക്യാമറ ഓൺ, ഹായ് പറ. ഒരു റൈഡ് ചുമ്മാ പോയിട്ട് വന്നു. ഇവിടെ നേരെ പാപ്പനംകോട്, അവിടെ നിന്ന് നെരവമൂട്, മലയൻകീഴ് വഴി റൗണ്ട്. എന്തെങ്കിലും വേണ്ടേ കണ്ടതായിട്ട്? നമ്മളവിടെ ഹായ് ടാറ്റ പറ. ആര് മക്കളേത്? കൂട്ടുകാരിയാ? ഓക്കെ, അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഡാൻസൊക്കെ. Vaishutti ഡാൻസ് പഠിച്ചാ നല്ല പോലെ കളിക്കുമോ? ഓക്കെ, അപ്പോൾ പോകാന്നാ, വേറെ വിഷയമൊന്നുമില്ല, വേറെ ഒരു വിഷയമില്ല. Vaishutti വിഷമമാട്ടാ, അവളെ കൊണ്ടുപോയില്ല റൈഡിന്. എന്ത് ചെയ്യാൻ പറ്റും, ഇത്ര ലോങ് പോകുമ്പോൾ ശരിയാവില്ല. അതുമില്ലാതെ രാത്രി പിള്ളേരെ കൊണ്ട് പോണത് കുഴപ്പമൊന്നുമില്ല, പോവാം. പക്ഷേ അവളെ കൊണ്ട് പോകണമെന്നല്ല റൈഡ്.
അവിടെ കൊണ്ടുപോയില്ലേ?
ഇത് റൈഡ് പോണ് വാ കയറിയാ. ഷോ പാ Vaishutti വിഷമിക്കാണ്, ടൂറ് പോകണോ?
പറ, എവിടെ പോണെന്ന് പറ.
ബീച്ചിൽ പോണം പോണം.
ദൂരല്ലേ ഒരുപാട്.
ഇല്ല പോണം, പോ.
ചുമ്മാണ് റൗണ്ട് പോയിട്ട് വരാം.
വേറെ ഒരു കാറൊക്കെ ഒന്നും വേണ്ട, അങ്ങോട്ട് പോണം.
ബീച്ച് ഒരുപാട് ദൂരമുണ്ട്.
അല്ലെങ്കിൽ ഞാൻ വേറെ സ്ഥലത്തിൽ പോ.
വ്ളോഗ് ചെയ്യേ. ഞാൻ ഞാൻ ഡാൻസ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നേക്കാണ്.
എന്ത് നോക്ക്, ഞാൻ അതൊന്നും പറയില്ല. നിങ്ങൾ ടൂർ വേണ്ടേനെ നിങ്ങൾ അമ്മയും അപ്പയും പോയല്ലേ?
എനിക്ക് ഭയങ്കര വിഷമം.
ഞാൻ ബൈക്ക് ബൈക്കിൽ ഇറങ്ങണ കണ്ടല്ലോ.
ഇറങ്ങണ കണ്ടാ?
ഓ അതൊക്കെ കഥ അടച്ചിരുന്നപ്പോഴല്ലേ വെളി വന്നപ്പോ ഞാൻ കണ്ടെന്ന്.
അതെങ്ങനെ കണ്ട് കഥ അടച്ചിരുന്ന കഥ?
അപ്പഴ ഒരു ഗോപ്രോ ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട് അമ്മയെ കണ്ട ആ സമയത്ത്.
അത് ഞാനേ അത് ഞാൻ ചുമ്മാ വച്ചോണ്ട് നിന്നു. ഞാൻ അപ്പ വരാറായപ്പോ നിനക്ക് ടൈം ആവാറായപ്പോ ഞാൻ വെളിയിൽ പോയി നിന്ന് കുറച്ചു നേരം അപ്പ അടുത്ത് കാര്യം പറഞ്ഞോണ്ട് നിന്നു.
ഇന്ന്
നിന്നിട്ടാണ് ഞാൻ വന്നത്. വൈശുവിന് കഥ തുറന്നു തിരിച്ചു കയറി വന്നു.
ആ അവിടെ ബൈക്ക് ഒതുക്കി വെച്ചിട്ടാ?
ആ ബൈക്കിന്റെ അടുത്ത് ഞാൻ
അങ്ങനല്ല, അമ്മ, ആ നിങ്ങൾ ഇറങ്ങിയ കണ്ട് നിങ്ങൾ ടൂർ പോയി. ഇനി തൊട്ട് നാളെ ഞാൻ വീഡിയോ കണ്ട നിങ്ങൾ ടൂർ പോണ കണ്ടെന്നെ ചാടിയിട്ട് തന്നുണ്ടല്ലോ.
ആ
ദേഹോപദ്രവം തുടങ്ങി. ഞാൻ വളരെയധികം സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു.
അത് തന്നെ, അവൾക്ക് മനസ്സിലായി നമ്മൾ ടൂറ് പോയാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അതാണ് ഈ ബഹളം അത്രയും കാണിക്കുന്നത്. അപ്പൊ അവൾക്ക് വേണ്ടിയിട്ട് ഒരു ഒരു കറക്കം കൂടെ കറങ്ങിയിട്ട് നമുക്ക് പോവാം, വീട്ടിൽ പോവാം. ഓക്കെ, എന്തായാലും ഇനി ഹോംവർക്ക് എല്ലാം കഴിഞ്ഞു വൈശുവിൻ്റെ. ഇനി വീട്ടിൽ പോയി ആഹാരം കഴിച്ച് കിടക്കേണ്ടത് തന്നെ, വേറെ ജോലിയൊന്നുമില്ല.
ഓക്കെ, നമ്മളങ്ങനെ മാനവീയ റോഡെത്തിയിട്ടുണ്ട്. ഇവിടെ കാണാൻ വേറെ ഒന്നുമില്ല, കുറേ ആൾക്കാരിങ്ങനെ നിൽക്കും അപ്പുറത്ത് ഇപ്പുറത്തായിട്ടൊക്കെ. പിന്നെ ആരെങ്കിലും പാട്ട് പാടും, ഗിറ്റാർ വായിക്കും, അതൊക്കെ തന്നെ.
എന്തിന് മൈലാഞ്ചി എന്തിന് പൊന്നുകൂടത്തിന് പൊട്ടെന്തിന്?
പെണ്ണെ നീ നിർത്തിക്കോ, അതുപോലെ അല്ലേ ഇവിടെയൊക്കെ. എനിക്ക് അതൊക്കെയാണ് ഓർമ്മ വരുന്നത് ഇത് കാണുമ്പോൾ. കളിയാക്കിയതല്ല, ആ ഒരു ഫീലാണ്, ആ ഒരു വൈബിൾ ആൾക്കാരാണ് ഇവിടെ ഓർമ്മ വരുന്നത് ഇത് കാണുമ്പോൾ എനിക്ക്.
മണി ഇപ്പൊ എട്ട് അമ്പതായിട്ടുണ്ട്. നമ്മളിത് കരമന എത്തി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തുവാണ്.
കഴിക്കാൻ എന്തൊക്കെ ഉണ്ട്? ഓക്കെ,
ആ ഓ
രണ്ട് പൊറോട്ട കേട്ടാ. പൊറോട്ട രണ്ട് രണ്ട് പ്ലേറ്റ്. ചിക്കൻ എത്രയാണിത്? എത്ര? നൂറ് രൂപ. ഇത് തന്നോ? ആ ഇത് കുറച്ച് പൊറോട്ട കോഴിക്കറി, കോഴീൻ്റെ മണം. നിനക്കത് വേണോ? ഇത് വേണോ? ഇത് വേണോ? ഇത് മതിയാ? ഇതിൽ ഇറച്ചിയുണ്ടല്ലേ? കള്ളി പെണ്ണേ, ചൂട് സഹിക്കാൻ പാടില്ല, കൈ പൊള്ള. കോഴി പെരട്ടാണേ. അത് ഗ്രേവി ഗ്രേവി ഇല്ലയാ? ഓംലെറ്റ് വേണോ? ആണ്ടല്ലോ. ഇപ്പോൾ കാപ്പി കുടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി വൈശൂട്ടിക്ക് കട്ടൻ ചായ നമുക്ക് ചാർജ് ചെയ്യേ. വൈശൂട്ടി കട്ടൻ ചായ മതിയല്ലോ?
എനിക്ക് കട്ടൻ ചായ വെച്ചിട്ടുണ്ട്.
ഷാർജ തന്നെ വേണോ?
ചോക്ലേറ്റ് ചായ.
ചോക്ലേറ്റ് ഷാർജയാ? ഓക്കെ ഓക്കെ, ഒന്നേ ഉള്ളു ഷാർജ. ഇത് ആര് കുടിക്കത്? എന്നാ
കുടി കുടി.
തണുപ്പ് കൂടുതലാണ്, നോക്കിക്കോണേ, തൊണ്ടവേനുണ്ട്. ഇതെൻ്റെ ഷാർജ. അപ്പോൾ എല്ലാം കാപ്പി കുടിച്ച് ഷാർജയും കുടിച്ച് വയറ് ഫുള്ളായല്ലോ. അയ്യോ വയറ് നിറഞ്ഞു. ഇനി ഒന്നും വേണ്ട, വീട്ടിൽ പോയി ഉറങ്ങിയാൽ മതി. മാറ്. ആ ഹായ്. ആ ഭയങ്കര ചിരി.
ഓക്കെ പോന്നാ. ആ വാണി കയറിക്കോ. തണുത്ത ഷാർജ പിടിച്ചപ്പോൾ വാ കുഴ കുഴന്നായിപ്പോയി. നമ്മളെ മലയാള സിനിമയിൽ ലാല പോലെ ആയിപ്പോയി. അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് അവിടെ നമ്മൾ മണി ഒമ്പത് മണി അങ്ങനെയൊന്നുമില്ല, എല്ലാം ക്ലിയർ ആയിക്കാണ്. നമ്മളാരെയും കളിയാക്കാൻ പാടില്ല അല്ലേ, ചുമ്മാ ഒരു ഫണ്ട് അത്ര തന്നെ. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് പൂജപ്പുര കറക്റ്റ് ഒന്നര കിലോമീറ്റർ ദൂരമുണ്ട്. മണി ഇപ്പോൾ കറക്റ്റ് ഒൻപത് നാൽപ്പതായിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് സാധനം വാങ്ങാനുണ്ട്. കട കാണോ വാണി? ഫ്രൂട്ട്സ് കടയൊക്കെ ഡൗട്ടാണ്. കട ഉണ്ടാ? ആ കട ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഫ്രൂട്ട്സ് ഷോപ്പ്. സ്വീറ്റ് കോൺ ഉണ്ടോ? രണ്ട് സ്വീറ്റ് കോൺ കൂടെ. നിങ്ങൾക്ക് വേറെ എന്ത് വേണം?
അത് ഇത്ര വാട്ടർ മെലൺ.
എന്തോ എന്ത് വേണം അത്? അത് കൊള്ളില്ല, വേറെ വാങ്ങിയാ. ഓക്കെ, എത്ര തന്നെ അടച്ചിട്ടുണ്ടേ. ഓക്കെ, അപ്പോൾ സാധനം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അര കിലോ ഏത്തപ്പഴം, രണ്ട് സ്വീറ്റ് കോൺ, രണ്ടും കൂടെ നൂറ്റി അറുപതായിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ പോയിട്ട് ബാക്കി കണക്ക് പറഞ്ഞുതരാം. ഓക്കെ ഷൂട്ടി കയറി കയറി
ഞാൻ ബാക്കിൽ ഇരിക്കാന്ന്.
ബാക്കിരിക്കണോ? ഇപ്പോൾ വീടെത്തും, എത്താറായല്ലോ. ഓക്കെ പോന്നാ. ആലങ്കെട്ടി മഴ തലട്ട വந்தாച്ച, ഇതാ എന്നോட വീട്. ഓക്കെ, ഇന്നേക്ക് ട്രിപ്പ് മുടിഞ്ചാച്ച്, ഇന്നേക്ക് വ്ളോഗ് മുടിഞ്ചാച്ച്, the end. നീ വീട്ടിൽ പോയി എൻഡ് ചെയ്യാം ബാ. അപ്പോൾ എൻഡ് ചെയ്യാം, വേറെ പറയാമല്ലോ. അപ്പോൾ എല്ലാം കാണിക്കേണ്ടതെല്ലാം കാണിച്ചുകൊണ്ട്, കഴിക്കേണ്ടതെല്ലാം കാണിച്ചുകൊണ്ട് ഞാൻ നാളെ ഇതേ ട്രിപ്പ് പോകാണ്ടിരിക്കുന്നത് ഇതേപോലെ. അപ്പോൾ നാളെയും ക്ലാസ് ഏഴ് ടു എട്ടാണ്. അപ്പോൾ നാളെ zomato ജോലിക്ക് പോകാൻ പറ്റൂല. ഇന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വ്ളോഗ് ചെയ്ത് നാളെ ചെയ്യണോ? നീ നിങ്ങൾ തന്നെ പറ എന്ത് ചെയ്യണം എന്നുള്ളത്.
വേണം ചെയ്യാം.
നാളെ ഇനി റൈഡ് വേണമെങ്കിൽ പോകണമെങ്കിൽ പോവാം. അപ്പോൾ ഈ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ വ്ളോഗ് നാളെയും കൂടെ ചെയ്യാം.
ഈ ആഴ്ചയല്ലേ പ്രോഗ്രാം വരെ റിഹേഴ്സൽ.
അപ്പോൾ ജോലിക്ക് പോകാൻ പറ്റില്ല എനിക്ക് വൈകിട്ട്.
ശനി ഞായറും അഞ്ചു മണിക്കായിരിക്കും. സ്കൂളുള്ള ദിവസം ആയതുകൊണ്ട് ആറു മണിക്ക്.
വീക്ക് ഡേയ്സിൽ മാത്രം ഏഴ് ടു എട്ട് ക്ലാസ്, വീക്കെൻഡ് മാത്രം അഞ്ച് ടു ആറ്. അപ്പൊ അങ്ങനെയാകുമ്പോൾ എനിക്ക് വീക്കെൻഡ് ജോലിക്ക് പോകാൻ പറ്റും സൊമാറ്റോയ്ക്ക്.
വാ.
ആ വന്നാ വാ. അപ്പൊ എന്ത് ചെയ്യാം, ഞാനെല്ലാം പറഞ്ഞു, ഇന്നേ പറയാനുണ്ടാ. ഇഷ്ടപ്പെട്ടോ? റൈഡ് ഉണ്ട്, സൂപ്പർ റൈഡ്, നല്ല ഫുഡ്, ചാർജ് കുടിച്ച് വീട്ടിൽ വന്നു. ഓക്കെ,
വീട്ടിൽ വന്നിട്ട് ഞാൻ തന്നെ സ്കൂളിൽ പോകും. എന്നിട്ട് ഡാൻസ് ഡാൻസ് പോയിട്ട് ടൂറിട്ട് പിന്നെ നോക്കാം.
സ്കൂളിൽ പോണോ?
പിന്നെ സ്കൂളിൽ പോകും.
എന്ത് ജോലി ഉണ്ടോ വൈശൂട്ടിക്ക്?
പിന്നെ ഡാൻസ് കളിക്കും.
രാവിലെ സ്കൂളിൽ പോണം, വന്നിട്ട് പിന്നെ ഡാൻസ് ക്ലാസ്സിൽ പോണം, പോയിട്ട് വന്നിട്ട് റൈഡിന് പോണം, പിന്നെ വന്ന് കാപ്പി കുടിക്കണം, വീട്ടിൽ വരണം, പിന്നെ ഉറങ്ങണം.
പിന്നെ ടൂർ പോണം. പിന്നെ
എന്ത് ജോലി നടക്കണം അല്ലേ? എത്രമാത്രം ജോലി വൈശൂട്ടി.
പഠിക്കണം അതിൻ്റെ ഇടയിൽ.
ആ പഠിക്കണം, ഇടയ്ക്ക് ഹോംവർക്ക് ഉണ്ട്, ഒക്കെ ചെയ്യണം.
അതൊന്നും ചെയ്യണ്ട, അതൊക്കെ അമ്മ ചെയ്തോളൂ.
വേണ്ട ആ
അമ്മയല്ലേ സ്കൂളിൽ പോണേ.
ശരി വണ്ടിയാ. അപ്പൊ ഇന്നത്തെ മൊത്തം ചെലവ് എന്ന് പറഞ്ഞത് ഷാർജ ആൻഡ് കാപ്പിക്ക് ഇരുന്നൂറ്റി അമ്പത്തെട്ട് ആയിട്ടുണ്ട്. ഫ്രൂട്ട്സിന് വന്നിട്ട് നൂറ് രൂപ ആയിട്ടുണ്ട്, നൂറ്റി ആറ് രൂപ ആയിട്ടുണ്ട്. മൊത്തം മുന്നൂറ്റി അറുപത്തിനാല് രൂപ ആയിട്ടുണ്ട്. പിന്നെ പെട്രോൾ നൂറ് രൂപ. ഓക്കെ, അങ്ങനെ മൊത്തം നാനൂറ്റി അറുപത്തിനാല് രൂപ.
പെട്രോൾ മാത്രമല്ല പൈസ.
അപ്പോൾ ഇൻകം ഒന്നുമില്ല, എക്സ്പെൻസ് മാത്രമേ ഉള്ളൂ.
സമയം
അപ്പോൾ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും
ലൈഫ് അടിച്ചു പൊളിക്കാൻ ഒറ്റ ലൈഫ് ലൈഫ് അടിച്ചു പൊളിക്കണം, ലൈഫ് അടിച്ചു പൊളിക്കണം ഗൈസ്.
Come on guys, വാ വാ വാ.
കമ്മോൺ കട്ടേ നിക്കണം. വാ വാ വാ
കമോൺ ഗൈസ്, കട്ടയിൽ നിൽക്കണം. ബാ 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 ബാ.
വാ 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 അടിച്ചു വാ.